ഇനി സിം ഇല്ലാതെ ഫോണിൽ WhatsApp ഉം Telegram ഉം ഉപയോഗിക്കുന്ന പരിപാടി നടക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Telecommunication Cyber Security Amendment Act പ്രകാരം ഡിവൈസിൽ ആക്റ്റീവായ സിം കാർഡ് ഇല്ലാത്ത ഉപഭോക്താക്കൾ മെസ്സേജിംഗ് സേവനം ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് മെസ്സേജിംഗ് ആപ്പുകളോട് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ പുതിയ നിർദ്ദേശപ്രകാരം ആപ്ലിക്കേഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുള്ള സിം കാർഡ് ഫോണിൽ ആക്റ്റീവ് അല്ലെങ്കിൽ ആപ്പുകൾ പ്രവർത്തിപ്പിക്കാനാവില്ല. ആപ്ലിക്കേഷനുകൾ നിർദ്ദേശം തൊണ്ണൂറ് ദിവസത്തിനകം നടപ്പാക്കണം. നൂറ്റി ഇരുപത് ദിവസത്തിനകം ആപ്ലിക്കേഷനുകൾ മന്ത്രാലയത്തിന് റിപ്പോർട്ടും സമർപ്പിക്കണം. നിലവിൽ ഫോണിൽ സിം കാർഡ് ഇല്ലാതെയും ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാനാകുമെന്നത് സൈബർ ലോകത്ത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഈ ചട്ടങ്ങളൊക്കെ പാലിക്കാതിരുന്നാൽ ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം നടപടി ഉണ്ടാകുമെന്ന് മന്ത്രാലയം അറിയിച്ചു. അതുപോലെ തന്നെ മെസ്സേജിംഗ് ആപ്പുകളുടെ വെബ് വേർഷനുകൾക്കും കർശന നിയന്ത്രണമുണ്ടാകും. വെബ് വേർഷനുകൾ ആറ് മണിക്കൂറിൽ ഒരിക്കൽ ഓട്ടോമാറ്റിക്കലി ലോഗൗട്ട് ആകും. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ കണക്കനുസരിച്ച് നിലവിൽ മിക്ക മെസ്സേജിംഗ് ആപ്പുകളും ആദ്യമായി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മാത്രമേ മൊബൈൽ നമ്പർ സ്ഥിരീകരിക്കുകയുള്ളൂ. അതിനുശേഷം സിം നീക്കം ചെയ്യുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്താലും ആപ്പ് പ്രവർത്തിക്കുന്നത് തുടരും. ഈ സമീപനം കാര്യമായ സുരക്ഷാ ദുർബലത സൃഷ്ടിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് നടപടി.